വിവാഹപ്പിറ്റേന്ന് ഭർത്താവിനെ നടുറോട്ടിലാക്കി യുവതി കാമുകനൊപ്പം പോയി. പരപ്പനങ്ങാടിയിലാണ് സംഭവം. ഉള്ളണം മുണ്ടേൻകാവ് സ്വദേശിയായ യുവതിയാണ് കാമുകനൊപ്പം പോയത്. ഭർത്താവ് നൽകിയ പരാതിയിൽ യുവതിയെ വെള്ളിയാഴ്ച താനൂരിലുള്ള കാമുകന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. വിവാഹപ്പിറ്റേന്ന് ഭർത്താവിന്റെ കാറിൽ നിന്നിറങ്ങി കാമുകനൊപ്പം പോയ യുവതിയെ കണ്ടെത്തി. ഉള്ളണം മുണ്ടേൻകാവ് സ്വദേശിയായ യുവതിയുടെ വിവാഹം വ്യാഴാഴ്ചയാണ് കഴിഞ്ഞത്. 24-കാരിയായ യുവതിയും ഭർത്താവും ഉള്ളണത്തെ യുവതിയുടെ വീട്ടിൽ വെള്ളിയാഴ്ച വിരുന്നെത്തിയതായിരുന്നു. വിരുന്നിന് ശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകും വഴി പുത്തിരിക്കലിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം സുഹൃത്തിനെ കാണണമെന്നാവശ്യപ്പെട്ട് യുവതി വാഹനം നിർത്തുകയും വണ്ടിയിൽ നിന്നിറങ്ങി കാമുകനൊപ്പം പോവുകയായിരുന്നു. ഭർത്താവ് നൽകിയ പരാതിയിൽ യുവതിയെ വെള്ളിയാഴ്ച താനൂരിലുള്ള കാമുകന്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ യുവതി സ്വന്തം ഇഷ്ടപ്രകാരം കാമുകന്റെ കൂടെ പോവുകയാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് കാമുകന്റെ കൂടെ വിട്ടയച്ചതായി പരപ്പനങ്ങാടി CI Vinod Valiyattoor അറിയിച്ചു.